Friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം നാൽപ്പത്തിനാല്. രചന FousiyaNoushad. അപ്പോഴേക്കും ദർശിൻ്റെ ഫോൺ റിങ് ചെയ്തു. ശിവ കോളിംഗ്. അവൻ ഫോൺ എടുത്തു. ഹലോ, നീ എവിടെയാ ശിവ? എത്ര സമയമായി? നിനക്ക് റെഡിയാവാൻ ഇത്രയും സമയം വേണോ? ഹാഫ് ഡേ ലീവ് എടുക്ക് നീയെങ്കിൽ. ഇനി നീ വരണമെന്നില്ല. സകല ദേഷ്യവും പ്രകടമാക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ ഞാൻ പിന്നെ ഫുഡ് റെഡിയാക്കായിരുന്നു. ഏട്ടൻ ഡ്രൈവറെ അയക്കാമെന്ന് പറഞ്ഞില്ലേ, ഒന്ന് അയക്കോ? ഹാ, അയക്കാം, റെഡിയായി നിൽക്ക്. ദർശ് വേഗം കോള് കട്ട് ചെയ്തു. അല്പസമയത്തിനുള്ളിൽ തന്നെ ഡ്രൈവർ കാറുമായി വന്നു. അവൾ ഓഫീസിലെത്തി. പഞ്ച് ചെയ്ത ശേഷം അവൾ ക്യാബിനിൽ ഇരിക്കാൻ തുടങ്ങുമ്പോൾ ആണ് ആഷി വന്നത്. നീ ദർശിനെ കണ്ടിട്ട് കയറിയാൽ മതിയെന്നാ പറഞ്ഞത്. ചെല്ല്, നല്ല ദേഷ്യത്തിലാ. അവൾ അവൻ്റെ ക്യാബിനിലേക്ക് നടന്നു. കണ്ടില്ലേ, തോന്നിയ സമയത്താ കമ്പനിയിലേക്ക് വരുന്നത്. സാറിന് അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മളൊക്കെ അഞ്ച് മിനിറ്റ് താമസിച്ചാൽ പിന്നെ സാർ എന്തൊക്കെ പണിഷ്മെൻ്റാണ് തരുന്നത്. ഷൈമ അസൂയയോടെ പറഞ്ഞു. അവളതൊന്നും കാര്യമാക്കാതെ ദർശിൻ്റെ ക്യാബിനിലേക്ക് നടന്നു. May I come in sir? Yes. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ശിവാനി, തനിക്കെന്താ ഒരു പങ്ക്ച്വാലിറ്റി ഇല്ലാത്തത്? അഞ്ചോ പത്തോ മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ലേറ്റ് ആവുന്നത് പോലെയല്ല ത്രീ അവറൊക്കെ ലേറ്റായി ഓഫീസിൽ വരുന്നത്. ഇതിന് മാത്രം എന്തെടുക്കുമായിരുന്നു താനവിടെ? ഇനി ഹാഫ് ഡേ കഴിഞ്ഞിട്ട് താൻ ക്യാബിനിൽ കയറിയാൽ മതി. അപ്പോ അതുവരെ ഞാൻ? എവിടെയെങ്കിലും പൊക്കോളൂ. That's none of my business. Darsh മുഖം തിരിച്ചു കളഞ്ഞു. അവൻ്റെ പെരുമാറ്റത്തിൽ അവൾക്ക് നല്ല വിഷമം തോന്നി. ഡാഡിൻ്റെ അടുത്ത് പോയി ഒരുപാട് സമയം ചിലവഴിച്ചു. സത്യത്തിൽ സമയം താമസിച്ചതറിഞ്ഞതേയില്ല. അവളെ പുറത്തേക്ക് പോകുന്നത് ചിരിയോടെ ഷൈമയും കൂട്ടാളികളും നോക്കിയിരുന്നു. ആഷി അവളുടെ അടുത്തേക്ക് പോകുന്നത് കണ്ട ദർശ് ബെല്ല് റിങ് ചെയ്തു. ആഷിയെ വിളിക്കുന്നത് കണ്ട് ആഷി അവൻ്റെ ക്യാബിനിലേക്ക് ചെന്നു. നീ എവിടേക്കാ പോകുന്നേ? ഇന്ന് ചെക്ക് ചെയ്യാനുള്ള ഇമ്പോർട്ടൻറ്റ് ഫയൽസൊക്കെ വേഗം പോയി എടുത്തോണ്ട് വാ. ഓക്കെ. അവൻ അതിനായി പോയി. എത്ര വേഗമാ ദേവേട്ടൻ്റെ സ്വഭാവം മാറുന്നത്. പ്രത്യേകിച്ചൊരു കാരണവും വേണമെന്നില്ല. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഇപ്പോഴാണ് ഈ പുതിയ ശീലങ്ങളൊക്കെ. ശിവാനി നീരസത്തോടെ ഓർത്തു. ഇതേസമയം ശരത്ത് തൻ്റെ മുറിയിൽ ആലോചനയോടെ നടക്കുകയായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അവൻ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ശേഖരിച്ചിരുന്നു. അതിനായി അവൻ നാട്ടിലെ പല ആളുകളെയും കണ്ടു. അവരെ പലതരത്തിൽ പ്രീതിപ്പെടുത്തിയും അവരിൽ ഒരാളായി നിന്നുകൊണ്ടും അവൻ മെല്ലെ മെല്ലെ ശിവാനിയുടെ പല കാര്യങ്ങളും അറിഞ്ഞു. അവൻ ഈ ദിവസങ്ങളിൽ കുറിച്ചെടുത്ത കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഓടിച്ചു നോക്കി. ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഈ കഥയിലെ വില്ലൻ മഹാദേവാണ്. അതെ, ദർശു സാറിൻ്റെ അച്ഛൻ. ഈ സത്യമൊക്കെ സാറിനോട് എങ്ങനെ പറയും? അവനൊരു സിഗരറ്റ് പുകച്ച് പുറത്തേക്ക് നോക്കി. ശിവാനി മാഡത്തിൻ്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചത് മഹാദേവ് തന്നെയല്ലേ? ശ്രമിച്ചതല്ല, പകുതിയും നശിപ്പിച്ചത് അയാൾ തന്നെയാണ്. അച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു എന്നായിരുന്നു മിക്കവരും പറഞ്ഞത്. പക്ഷേ യാദൃച്ഛികമായിട്ട് അല്ലെങ്കിൽ ദൈവമായിട്ടാണ് ആ മനുഷ്യൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടെത്തിച്ചത്. ആ രംഗം അതേപോലെ അദ്ദേഹം വർണ്ണിച്ചു തന്നു. തൻ്റെ കൺമുന്നിൽ വെച്ച് അച്ഛൻ കുത്തേറ്റ് പിടഞ്ഞു മരിക്കുന്ന കണ്ട കുഞ്ഞു ശിവാനിയുടെ അവസ്ഥ.
ശരത് പുകയൂതി വിട്ടു. എല്ലാവർക്കും അറിയാമായിരുന്നിട്ടും എല്ലാവരും ഇന്നും പറയാത്ത ആ സത്യം. അതും മഹാദേവിനെ ഭയന്നിട്ട് മാത്രം. ശിവാനിയെ അയാൾ വിറ്റു, തമിഴ്നാട്ടിലെ ഒരു സംഘത്തിന്. പിന്നെ എന്തുണ്ടായി? അവിടെ നിന്നും ശിവാനി എവിടെ എത്തി? ആരാണ് സന്ദീപ് സുന്ദർ? മാഡത്തിന്റെ ആരാണത്? ഇനി പോവേണ്ടത് സന്ദീപ് സുന്ദറിന്റെ നാട്ടിലേക്കാണ്. അവിടെ നിന്ന് ആ സത്യങ്ങൾ കൂടി കണ്ടു പിടിക്കണം. ശരത് തീരുമാനിച്ചുറപ്പിച്ചു. ശിവാനിയോട് പറയാതെ തന്നെ ദർശ് നേരത്തെ കമ്പനിയിൽ നിന്നിറങ്ങി. ആഷിയോട് കാര്യങ്ങൾ പോലും സൂചിപ്പിക്കാതെ നോക്കാൻ ഏൽപ്പിച്ചിട്ടാണ് അവൻ പുറത്തേക്ക് പോയത്. കാറ് സിറ്റിയിലെ ഫേമസ് ന്യൂറോളജിസ്റ്റിന്റെ ക്ലിനിക്കിന് മുന്നിൽ നിന്നു. ഡോക്ടർ ശ്രീരാഗ് സത്യൻ. അവനകത്തേക്ക് നടന്നു. മുന്നേ എടുത്ത അപ്പോയിന്റ്മെന്റ് വെച്ച് അവനെ അല്പം വെയിറ്റ് ചെയ്ത ഉടനെ തന്നെ അവർ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഡോക്ടർ ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നു. I know I know mister Darsh. തന്നെ ആർക്കാടോ അറിയാത്തെ, അത്ര ഫേമസ് അല്ലേ നിങ്ങളുടെ കമ്പനി. ഡോക്ടർ ഞാൻ പറഞ്ഞില്ലേ, ആരും അറിയാതെയാണ് ഞാൻ ഈ ചികിത്സയ്ക്ക് വരുന്നത്. പുറത്താരും ഇതറിയരുത്. നോ, എന്നെ വിശ്വസിക്കാം ദർശ്. ഇത് ഞാനൊരിക്കലും പുറം ലോകത്തോട് പറയില്ല. എത്തിക്സിന് നിരക്കാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യാറില്ല. ഇനി പറയൂ, എന്താണ് തന്റെ അസുഖം? ദർശ് തന്റെ ഓർമ്മക്കുറവും ആക്സിഡന്റും ഡോക്ടറോട് പറഞ്ഞു. അയാളത് വിശദമായി കേട്ടു. കേട്ടിടത്തോളം ഇത് റിട്രോഗ്രേഡ് അംനേഷ്യയാണ്. അന്നുണ്ടായ ബ്രെയിൻ ഇഞ്ചുറി കൊണ്ട് സംഭവിച്ചതാണ്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് പരിഹരിക്കാം. നാളെ വന്ന് കുറച്ച് സ്കാനിങ്ങും കാര്യങ്ങളും ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ പറയുന്ന സമയത്ത് വന്ന് തെറാപ്പി ചെയ്യുക. മെഡിസിൻ കറക്റ്റ് കഴിക്കുക. റിക്കവർ ചെയ്യാൻ പറ്റും. ഷുവർ ഡോക്ടർ, എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. അവൻ നല്ലൊരു പരിചയം ഡോക്ടറുമായി സ്ഥാപിച്ച ശേഷമാണ് അവിടെ നിന്നും ഇറങ്ങുന്നത്. അങ്ങനെ എല്ലാവരും പറയുന്ന പോലെ എനിക്കീ പാസ്റ്റ് മറന്നു കളയാൻ പറ്റില്ല. ഞാനറിയാത്ത എന്തൊക്കെയോ ഇതിലുണ്ട്. അല്ലെങ്കിൽ എന്തിനീ സത്യങ്ങളൊക്കെ എന്നിൽ നിന്ന് വീട്ടുകാർ മറച്ചു വെച്ചു? അന്ന് ഉച്ചയ്ക്ക് തന്നെ എല്ലാവരും ക്ഷേത്രത്തിൽ നിന്ന് വന്നിരുന്നു. ദർശനയുടെ ആഗ്രഹപ്രകാരം ആഷിയുടെ വീട്ടിലേക്കാണ് എല്ലാവരും പോയത്. ആഷിയുടെ അമ്മയും അച്ഛനും സന്തോഷത്തോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. മക്കളെ, എത്ര നാളായടി നിന്നെ കണ്ടിട്ട്, ഞങ്ങൾ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. അമ്മ സന്തോഷത്തോടെ പറഞ്ഞു. ഞങ്ങൾ ശിവക്ഷേത്രം വരെ പോയിരുന്നു, വന്നതേ ഉള്ളൂ. ഇവളുടെ നിർബന്ധം കൊണ്ട് വന്നതാ, മഹാദേവ് പുഞ്ചിരിയോടെ പറഞ്ഞു. അത് നന്നായി, ഞങ്ങളും പോകണമെന്ന് വിചാരിക്കുന്നു. പോകണം, ഇനിയിപ്പോ ആഷിമോന്റെ വിവാഹം കഴിഞ്ഞിട്ടാകാം, അച്ഛൻ പറഞ്ഞു. നീയങ്ങ് മോശമായി പോയല്ലോടെ മോളെ, കഴിക്കാറില്ലേ? കഴിക്കുന്നുണ്ടമ്മ, അമ്മയ്ക്ക് തോന്നുന്നയാ. ഞാൻ അന്നും ഇന്നുമൊക്കെ ഒരേപോലെ തന്നെയാ, അവൾ അമ്മയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. പരീക്ഷ കഴിഞ്ഞില്ലേ? കഴിഞ്ഞമ്മ. ഫസ്റ്റ് ഇയർ എത്ര വേഗമാ കഴിഞ്ഞേ, സെക്കൻഡ് ഇയർ ആയി. കൊച്ചുകുട്ടി തന്നെ ഇപ്പോഴും, അമ്മ പറഞ്ഞു. ആദർശും ആരതിയൊക്കെ എവിടെ? അവരൊക്കെ പഠിക്കാൻ പോയി മോളെ. ഞാനങ്ങ് മറന്നു അത്. ആഷിയേട്ടൻ വരാറില്ലേ? വരാൻ വൈകും, ഇപ്പോ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാ. മക്കളിവിടെ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എടുക്കാം. അവരുടെ ഒപ്പം അവളും കൂടി. മോളെന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ, അമ്മ ചെയ്തോളാം, പോയിരുന്നോ. അതൊന്നും കുഴപ്പമില്ല അമ്മേ. അവര് ജ്യൂസ് കൊണ്ടുവച്ചു. അപ്പോഴേക്കും ആഷിയുടെ അച്ഛനോട് പറയാൻ അമ്മ ആംഗ്യം കാണിച്ചു. ആഷിയുടെയും ദർശനയും ആഷിയുടെയും ദർശനയുടെയും അച്ഛനും അമ്മയും അവിടെയുണ്ട്. ഞാനൊന്ന് വീടൊക്കെ കണ്ടിട്ട് വരാം. എത്ര ദിവസമായി ഇവിടെയൊക്കെ വന്നിട്ട്. ദച്ചു ചാടിത്തുള്ളി മേലേക്ക് പോയി. ആഷിയുടെ മുറിയിൽ പോവുക തന്നെ ഉദ്ദേശം. അതെ മഹാദേവാ, ഞങ്ങൾ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു.
എന്ത് പറ്റി, പറഞ്ഞോളൂ. മഹാദേവ് ചോദിച്ചു. അത്, ആഷിയുടെ വിവാഹക്കാര്യം. അവന്റെ വിവാഹം ഇനി അധികം വൈകിപ്പിക്കണ്ട എന്ന് തോന്നി ഞങ്ങക്ക്. അദ്ദേഹം പറഞ്ഞു. ഓ, അതിനെന്താ, നടക്കട്ടെ. ഞങ്ങൾ എന്തിനും ഉണ്ടാവും. അവൻ ഞങ്ങളുടെ മോനെ പോലെയല്ലേ. മഹാദേവ് പറഞ്ഞു. അതല്ല, അവന് വേണ്ടി ഞങ്ങൾ ദച്ചുമോളെ ചോദിക്കാൻ വരാൻ ഇരിക്കുകയായിരുന്നു. അവർ കുഞ്ഞിലേ മുതൽ കണ്ട് വളർന്നവരല്ലേ. ആഷിക്കും അവളെ ഇഷ്ടാവും, ഉറപ്പാ. പെട്ടെന്ന് അരുതാത്തതെന്തോ കേട്ട പോലെ മഹാദേവ് ഞെട്ടി. അല്ല, അതിപ്പോ അവൾ കൊച്ചുകുട്ടിയല്ലേ, പഠിക്കുന്നതല്ലേ ഉള്ളൂ. പെട്ടെന്ന് വിവാഹമൊക്കെ. പെട്ടെന്നൊന്നും വേണ്ട, പതിയെ നടത്താം. ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ. മോളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടാ. അവളെ ഞങ്ങടെ മോന് വിവാഹം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഒരു കുറവും ഉണ്ടാവാതെ ഞങ്ങള് നോക്കിക്കോളാം ഞങ്ങളുടെ മോളായിട്ട്. ഈ സമയം ദച്ചു ആഷിയുടെ മുറിയിലായിരുന്നു. ടേബിളിന് മുകളിലിരുന്ന ആഷിയുടെ ഫോട്ടോ ഫ്രെയിംസ് കയ്യിലെടുത്ത് അവൾ തലോടി. അവന്റെ ബെഡും ഓരോ സാധനങ്ങളും അവൾ സ്നേഹത്തോടെ തലോടി. ആ മുറിയിൽ അവനൊപ്പം ചിലവഴിക്കുന്നത് അവളൊരു പുഞ്ചിരിയോടെയും നാണത്തോടെയും ഓർത്തു. എത്ര വർഷമായി ആ ഒരു സ്വപ്നവും പേറി നടക്കുന്നു. ആറിലോ ഏഴിലോ പഠിക്കുന്ന സമയത്താണ് വീട് മാറുന്നതും ആഷിയേട്ടനെ കാണുന്നതും. ആദ്യമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നീടെപ്പോഴോ ഒരിഷ്ടം മൊട്ടിട്ടു. പതിയെ പതിയെ അത് വളർന്നു വലുതായി. ഒരിക്കൽ പോലും അത് പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. സ്ഥിരം തന്റെ വീട്ടിൽ വരുന്ന ആഷിയേട്ടനെ രഹസ്യമായി പ്രണയിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ എത്രയായി. എന്നെങ്കിലും എനിക്ക് സ്വന്തമാകും. അവളോർത്തു. അവളാ ഓർമ്മയിൽ തിരികെ ഇറങ്ങി വരുമ്പോളാണ് തികച്ചും അപ്രതീക്ഷിതമായി അച്ഛന്റെയും അമ്മയുടെയും സംഭാഷണം കേൾക്കുന്നത്. അവൾ അവിടെ തന്നെ നിന്നു. മോളോട് കൂടി ചോദിച്ചിട്ട് പോരെ, അവളുടെ ഇഷ്ടമല്ലേ പ്രധാനം. മഹാദേവ് പറഞ്ഞു. ദച്ചുമോക്ക് എന്തായാലും ആഷിയെ ഇഷ്ടമാവും. മോളെ വിളിക്കൂ, നമുക്ക് ചോദിക്കാം. ദച്ചുവിന്റെ അമ്മയ്ക്കും ഈ ബന്ധത്തോട് താല്പര്യമുണ്ടായിരുന്നു. ആഷിയെ എന്നും അവർ സ്വന്തം മകനായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. ഇന്നത്തെ കാലത്ത് ഇത്രയും നല്ല ചെറുക്കനെ എവിടെ കിട്ടാനാണ്. ഒരു ദുസ്വഭാവവുമില്ല. ദച്ചു ഒന്നും അറിയാത്ത പോലെ അവിടേക്ക് നടന്നു വന്നു. മഹാദേവ് അവളെ അടുത്തേക്ക് വിളിച്ചു. അയാളെ സംബന്ധിച്ചിടത്തോളം ദർശും ദർശനയും ജീവനാണ്. മറ്റെന്ത് ക്രൂരത കാണിച്ചാലും മക്കളെ അയാൾ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. മോളെ ഇങ്ങ് വാ, ഇവിടിരിക്ക്. അവൾ വിനയത്തോടെ അവിടെ ഇരുന്നു. മോക്ക് ആഷിയെ ഇഷ്ടാണോ? അച്ഛന്റെ ചോദ്യം കേട്ട് അവൾ ഞെട്ടലോടെ അച്ഛനെ നോക്കി. മോക്കൊരാലോചന. വരൻ മറ്റാരുമല്ല, നമ്മുടെ ആഷിയാ. അവർ അങ്ങനെയൊന്ന് പറഞ്ഞ സ്ഥിതിക്ക് മോളോട് ചോദിക്കണ്ടേ. അതാ മോളുടെ മനസ്സിൽ ഉള്ളത് അതേപോലെ പറഞ്ഞോ. ആകാംക്ഷയോടെ ആഷിയുടെ അച്ഛനും അമ്മയും ദർശനയെ നോക്കി. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.